കെ സുരേന്ദ്രൻ എന്ന ഇന്ദ്രൻസ് തന്റെ കരിയറിന്റെ തുടക്കത്തിൽ കോസ്റ്റ്യൂം ഡിസൈനറും നടനും കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ചൂതാട്ടം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മലയാള സിനിമയിലേക്ക് അദ്ദേഹം എത്തിയത്. നിരവധി സിനിമകളുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ചെറിയ ചെറിയ റോളുകളിൽ വന്ന പ്രേക്ഷകരെ ഒരേ സമയം ചിരിപ്പിക്കാനും കരയിക്കാനും കഴിവുള്ള നടനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ രാജസേനൻ ചിത്രമായ C I D Unnikrishnan B A B Ed എന്ന ചിത്രത്തിൽ ഇന്ദ്രൻസ് അവതരിപ്പിച്ച ക്യാരക്ടറും ശ്രദ്ധേയമായിരുന്നു. അക്കാലത്ത് കൂടുതലും കോമഡി വേഷങ്ങളായിരുന്നു അദ്ദേഹത്തെ തേടിയെത്തിയത്. ഉത്സവമേളം, അപരൻ, വധു ഡോക്ടറാണ്, ആദ്യത്തെ കൺമണി, മാജിക് ലാമ്പ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. ചിത്രത്തിലെ നായകന്റെ കൂട്ടുകാരനായും അയൽക്കാരനായും ഒക്കെ വേഷമിട്ട ഇന്ദ്രൻസ് തന്റെ തനതായ നർമ്മ സംഭാഷണത്തിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുത്തു. ജയറാം നായകനായി എത്തിയ കിലുകിൽ പമ്പരത്തിലെ യക്ഷിയായി വന്ന ഇന്ദ്രൻസിനെയും നമ്മൾ കണ്ടതാണ്. അങ്ങനെ തന്റെ കഥാപാത്രത്തിന് വേണ്ടി ഏത് റിസ്ക്കും ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. സിനിമാ ജീവിതത്തിൽ ആദ്യകാലങ്ങളിൽ നിരവധി കോമഡി വേഷങ്ങൾ ചെയ്ത് ഫലിപ്പിച്ച അദ്ദേഹത്തെ പിന്നീട് ക്യാരക്ടർ റോളുകളിലും കാണാനിടയായി. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അഞ്ചാം പാതിര എന്ന ചിത്രത്തിലൂടെ കണ്ടത് ഇന്ദ്രൻസിന്റെ വേറിട്ട മുഖമായിരുന്നു. ചിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സീനുകളിലൊന്നും അതുതന്നെയായിരുന്നു. ഒരു റിപ്പറിന്റെ മാനസികാവസ്ഥ വ്യക്തമാക്കുന്ന സീനായിരുന്നു അത്. ആ കഥാപാത്രം ഇന്ദ്രൻസ് ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു വേഷമായിരുന്നു. റോജിൻ തോമസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഹോം എന്ന ചിത്രത്തിൽ നാം കണ്ടത് ഒരു സാധാരണ നിഷ്കളങ്കനായ ഒരു അച്ഛനെയായിരുന്നു. ഒലിവർ ട്വിസ്റ്റ് എന്നായിരുന്നു അതിൽ ഇന്ദ്രൻസ് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര്. ആ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രശംസ നേടിയ കഥാപാത്രവും അതുതന്നെയായിരുന്നു. ടെക്നോളജിയുമായി ഒരു ബന്ധവുമില്ലാത്ത ആൾ സ്മാർട്ട് ഫോണിന്റെ ഓരോ ഫീച്ചറുകളും ഒരു കുട്ടിയുടെ കൗതുകത്തോടെ തന്റെ മകനോട് ചോദിക്കുന്ന സീനിൽ കാണാം അദ്ദേഹത്തിന്റെ അഭിനയ മികവ്. ഒലിവർ ട്വിസ്റ്റിന്റെ കഥാപാത്രവുമായി തന്റെ ക്യാരക്ടറിനും സാമ്യതയുണ്ടെന്ന് തനിക്കും ടെക്നോളജിയിൽ വലിയ ധാരണയില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒലിവർ ട്വിസ്റ്റിന്റെ കഥാപാത്രവുമായി തന്റെ ക്യാരക്ടറിനും സാമ്യതയുണ്ടെന്നും തനിക്കും ടെക്നോളജിയിൽ വലിയ ധാരണയില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അറുപത്തിയൊൻപതാമത് നാഷണൽ അവാർഡിൽ ഹോമിലെ അഭിനയത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഇന്ദ്രൻസിന്റെ ആത്മകഥയായ ഇന്ദ്രധനുസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറക്കിയിരുന്നു. ഈ വർഷത്തെ ചെറുകാട് അവാർഡും ഈ ബുക്കിന് ലഭിച്ചിരുന്നു. ചെയ്യുന്ന കഥാപാത്രങ്ങൾ പോലെ തന്നെ വളരെ സിമ്പിളായ ഒരു മനുഷ്യനാണ് ഇന്ദ്രൻസ്. ഏത് വേദിയിൽ വന്നാലും തന്റെ മിതമായ സംഭാഷണത്തിലൂടെയും ഒരു ചെറു പുഞ്ചിരിയിലൂടെയും അദ്ദേഹം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയിരുന്നു. സിനിമ വലുതോ ചെറുതോ ആകട്ടെ, തനിക്ക് കിട്ടിയ വേഷങ്ങളോട് അദ്ദേഹം നൂറ് ശതമാനം നീതി പുലർത്തിയിരുന്നു. നല്ല നല്ല കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും വേറിട്ട വേഷങ്ങളിലൂടെ ഇന്ദ്രൻസ് എന്ന നടന് ഇനിയും കഴിയുമെന്നതിന് തെളിവാണ് അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങൾ. ഒരു റോളിലേക്കും ഒതുങ്ങിപ്പോകാതെ കിട്ടുന്ന വേഷങ്ങളെ എല്ലാം നല്ല രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിവുള്ള അദ്ദേഹത്തെ മലയാള സിനിമയുടെ ഇന്ദ്രജാലക്കാരൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.